ഇടത്തരം ചെറുകിട കർഷകർക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാരും കൃഷി മന്ത്രാലയവുമായി ചേർന്ന് നടപ്പിലാക്കിയ PM Kisan യോജനയുടെ 21-ാമത് ഗഡുവായ 2000 രൂപ ഈ മാസം 19-ാം തീയതി ബുധനാഴ്ച വിതരണം ചെയ്യുകയാണ്. അർഹരായ ഉപഭോക്താക്കളുടെ അക്കൗണ്ടിൽ നേരിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന രീതിയിലാണ് തുക വിതരണം ചെയ്യുക. മാത്രമല്ല, PM Kisan പോർട്ടലിൽ eKYC പൂർത്തിയാക്കിയവർക്കാണ് തുക ലഭിക്കുക. രാജ്യത്താകെ 9.8 കോടി വരുന്ന കർഷകരിൽ 20 ലക്ഷത്തിലധികം കർഷകർ കേരളത്തിൽ നിന്നാണ്. 2000 രൂപയുടെ മൂന്ന് ഗഡുക്കളായി ആകെ 6000 രൂപ വീതമാണ് കർഷകർക്ക് ഒരു വർഷം ലഭിക്കുക. സൂക്ഷ്മ പരിശോധനയിൽ കേരളത്തിൽ നിന്നും രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകരിൽ 8000-ത്തോളം കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ഈ ആനുകൂല്യം പറ്റുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പദ്ധതിയുടെ തുടക്കത്തിൽ സംഭവിച്ച സാങ്കേതിക തകരാറ് മൂലമോ ആധാർ അടിസ്ഥാനമാക്കി അല്ലാതെയുള്ള ഡാറ്റ എൻട്രി മൂലമോ ആണ് ഇതിന് കാരണമായി പറയുന്നത്. അങ്ങനെ അനർഹർ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടെന്ന് കണ്ടെത്തിയ ഉടനെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുവാൻ നടപടിയെടുത്തതായി കേന്ദ്ര കൃഷി മന്ത്രാലയത്തെ സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. തുടർന്ന് തുക തിരിച്ചുപിടിക്കാനും നടപടി ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ 63,819 അനർഹർ ഈ ആനുകൂല്യം കൈപ്പറ്റിയെന്നും ഇതിൽ പകുതിക്കടുത്തു പേർ കൈപ്പറ്റിയ തുക തിരിച്ചടച്ചെന്നുമാണ് റിപ്പോർട്ടുകൾ. 2018-ൽ ഡിസംബർ 1-നാണ് കേന്ദ്ര ഗവൺമെൻറ്റും കേന്ദ്ര കൃഷി മന്ത്രാലയവും ചേർന്ന് PM Kisan പദ്ധതി അവതരിപ്പിച്ചത്. 2 ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ളവരാണ് ഈ പദ്ധതിയിൽ അർഹരായവർ. പ്രതിമാസം 10,000 രൂപയിലധികം പെൻഷൻ വാങ്ങുന്നവരടക്കം കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥർ, ആദായനികുതിദായകർ തുടങ്ങി ഈ പദ്ധതിയിലെ അർഹരല്ലാത്തവരുടെ പട്ടിക പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളതാവുന്നു. eKYC പൂർത്തിയാക്കിയവർക്ക് മാത്രമേ PM Kisan Samman നിധിയുടെ ആനുകൂല്യം ലഭ്യമാകുകയുള്ളൂ. pmkisan.gov.in എന്ന പോർട്ടൽ സന്ദർശിച്ച് നിലവിലെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണർ എന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ "Status of self registered farmer" എന്ന ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പറും കൊടുത്തിരിക്കുന്ന കോഡും ടൈപ്പ് ചെയ്താൽ സ്റ്റാറ്റസ് അറിയാനാകും. കൂടുതൽ അറിയുന്നതിനായി അടുത്തുള്ള അക്ഷയ സെൻ്ററിലോ കൃഷിഭവനുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. eKYC update ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.